ഓർമ്മയ്ക്കായി ഭാഗം 66. ആൽഫിയെ വീണ്ടും നന്നായി പുതപ്പിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നും അവൾക്ക് മാറാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വാഷ്റൂമിലേക്ക് നടന്നു. അവൾ വാഷ്റൂമിൽ കയറി ഡോർ അടഞ്ഞ ശബ്ദം കേട്ടതും അവൻ പതിയെ തല പൊക്കി വാഷ്റൂമിൻ്റെ വാതിലേക്ക് നോക്കി. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ നെഞ്ചിൽ ചുണ്ടുകൾ ചേർത്ത് മുഖമുരച്ചപ്പോൾ തന്നെ അവൻ അറിഞ്ഞിരുന്നു അവൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടി അങ്ങനെ തന്നെ കിടന്നതാണ്. എഴുന്നേൽക്കാൻ വെപ്രാൾപ്പെടുന്നത് കണ്ടതും പതിയെ ചരിഞ്ഞ് അവളെ കിടത്തിയതാണ്. ഇനിയും പിടിച്ചു നിർത്താൻ പറ്റില്ല, അമ്പലത്തിലേക്ക് പോകണം എന്നുള്ളത് കൊണ്ട് മനഃപൂർവ്വം താൻ വിട്ടുകൊടുത്തതാണ്. ആൽഫി ഓർത്തുകൊണ്ട് അവൾ വച്ചുകൊടുത്ത ആ പില്ലോയും കെട്ടിപ്പിടിച്ച് അവൻ കിടന്നു. കുളി കഴിഞ്ഞ് അമ്മു വാഷ്റൂമിൻ്റെ ഡോറ് തുറന്നതും ആൽഫി പതിയെ കണ്ണുകൾ തുറന്നു. ആ ഭാഗത്തേക്ക് തല ചരിച്ച് കിടന്നതുകൊണ്ട് അവൻ കണ്ണു തുറന്ന് നോക്കിയത് അവൾ കണ്ടില്ല. ഗ്രീൻ ബ്ലൗസും കരിനീല കളറിലെ പാവാടയും മാത്രം ഇട്ടുകൊണ്ട് തലയിൽ ടവൽ ചുറ്റിക്കൊണ്ട് പുറത്തേക്കിറങ്ങുന്ന അമ്മുവിനെ കണ്ടതും ആൽഫിയുടെ കണ്ണുകൾ രണ്ടും വിടർന്നു. അവളുടെ പാവാടയ്ക്കും ബ്ലൗസിനും ഇടയിൽ കാണുന്ന മനോഹരമായ വയറിലേക്കും ആ പുക്കൾ ചുഴിയിലേക്കും ആൽഫിയൊന്ന് നോക്കി. ഈ പെണ്ണ് സമ്മതിക്കില്ല, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചു. അവൾ ഷെൽഫ് തുറന്ന് ധാവണി ഷോൾ എടുത്ത് ഇടുന്നതും അവൻ കണ്ടു. പിന്നെ വേഗം മുടി അഴിച്ചിട്ട് ഒരു പൊട്ടും വെച്ചുകൊണ്ട് അവൾ ആൽഫിയെ ഒന്ന് നോക്കി. ഉറങ്ങുന്ന ആൽഫിയെ കണ്ടതും അവൾ ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് പുറത്തുനിന്ന് അത് പൂട്ടി താക്കോലും എടുത്ത് വേഗം താഴേക്ക് ചെന്നു. താഴെ ചെന്ന് പൂജാമുറിയിൽ വിളക്കും കത്തിച്ച് അവൾ നേരെ അമ്പലത്തിലേക്ക് ഓടി. അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് നിന്നതും നന്ദൻ തീർത്ഥവും പ്രസാദവും കൊടുത്തു. 3-4 ദിവസത്തേക്ക് ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പൂജാമുറിയിലെ വിളക്ക് ഞാൻ വന്നിട്ട് കത്തിച്ചോളാം എന്ന് മാലതി ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. പോകുന്ന കാര്യം ഭംഗിയായിട്ട് നടത്തിയിട്ട് വരാൻ പ്രാർത്ഥിക്കാം, അവൻ ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ തിരിഞ്ഞു നടക്കാൻ പോയതും മാണിക്കത്താന്മാരുടെ അവിടുത്തെ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ അങ്ങോട്ട് നോക്കിയപ്പോൾ അഗ്നിദേവ് വരുന്നത് അവൾ കണ്ടു. അവൾ നന്ദനെ നോക്കി. ആ നിമിഷം നന്ദനും അവളെ നോക്കി. അവൾ വേഗം തന്നെ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്നും നടന്നു. അപർണ സുബ്രഹ്മണ്യം, ഒന്ന് നിന്നേ എന്ന് അഗ്നിദേവ് വിളിച്ചതും അമ്മു അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി. എന്നാൽ മുകളിലെ ബാൽക്കണിയിൽ നിന്ന് ആൽഫി അത് കണ്ടു, അവൻ അമ്മുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോഴാണ് മനയിലെ ക്ഷേത്രത്തിലെ ഗേറ്റ് കടന്നു വരുന്ന യുവരാജനെയും പാർത്ഥസാരഥിയെയും കൂടി ആൽഫി കാണുന്നത്. അഗ്നിദേവ് അമ്മുവിനോട് സംസാരിക്കുന്നത് കണ്ട് യുവരാജും പാർത്ഥസാരഥിയും പരസ്പരം നോക്കി. ഹായ് അപർണ സുബ്രഹ്മണ്യം, ഞാൻ അഗ്നിദേവ്. ഒരു ചെറിയ ബിസിനസ് ഗ്രൂപ്പുണ്ട് എനിക്ക്. പിന്നെ ഞാൻ എന്താണ് ഇവിടെ എന്ന് വെച്ചാൽ നിന്റെ അമ്മ ഇരിക്കേണ്ട സ്ഥാനത്ത് എൻ്റെ അച്ഛൻ പെങ്ങൾ ഇരിക്കുന്നത്. അഗ്നിദേവ് പറഞ്ഞതും അവൾ ഒന്നും മനസ്സിലാവാത്തതുപോലെ അവനെ നോക്കി. മനസ്സിലായില്ല അല്ലേ? നിന്റെ അച്ഛൻ നകുൽ മാണിക്കത്താൻ വിവാഹം കഴിച്ചിരിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ്. അഗ്നിദേവ് പറഞ്ഞതും അമ്മു അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിന് ഞാനെന്ത് ചെയ്യണം?
പിന്നെ ഞാൻ നകുൽ മാണിക്കത്താൻ്റെ മകളാണെന്ന് തന്നോടാരാ പറഞ്ഞത്? ഞാൻ നകുൽ മാണിക്കത്താൻ്റെ മകളല്ല. നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് തോന്നുന്നു. സോറി, എനിക്കിത്തിരി തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അമ്മു തിരിഞ്ഞു നടക്കാൻ പോയതും ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും നകുൽ മാണിക്കത്താൻ്റെയും മകൾ അപർണ സുബ്രഹ്മണ്യം എന്ന നീലക്കണ്ണുള്ള രാജകുമാരിയെ അഗ്നിദേവ് ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല. നടന്നു പോകുന്ന അമ്മുവിനെ നോക്കി അവൻ പറഞ്ഞതും അമ്മു അവിടെ നിന്നും തിരിഞ്ഞു നോക്കി. അല്പം ശബ്ദത്തിൽ തന്നെ പറഞ്ഞതുകൊണ്ട് ആൽഫി അത് കേട്ടു. ആൽഫി മാത്രമല്ല, യുവരാജും പാർത്ഥസാരഥിയും. ഒരു ഞെട്ടലോടെയാണ് യുവരാജും പാർത്ഥസാരഥിയും അത് കേട്ടത്. ആൽഫിയുടെ കണ്ണുകൾ കുറുകി. എന്നാൽ യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ അമ്മു വീണ്ടും അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ് എന്ന്. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം തെറ്റാണ്. ഞാൻ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖരൻ്റെയും മകളാണ് അപർണ സുബ്രഹ്മണ്യം. അപർണ ചന്ദ്രശേഖർ എന്നാണ് ശരിക്കും പേര് പറയേണ്ടത്. പക്ഷേ എൻ്റെ മുത്തശ്ശൻ്റെ പേര് എൻ്റെ കൂടെ പേരിൻ്റെ ഇട്ടിരിക്കുന്നതാണ്. അത് നിങ്ങൾക്കറിയാലോ, ഈ മനയുടെ പാരമ്പര്യം ആണെന്ന്. അതുകൊണ്ടാണ് സുബ്രഹ്മണ്യം എന്ന് എൻ്റെ പേരിൻ്റെ ഒപ്പം ചേർത്തത്. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് തെറ്റ് പറ്റിയത്. പിന്നെ ഇപ്പോൾ അതിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഞാൻ അപർണ സുബ്രഹ്മണ്യം എന്ന പേരിൽ നിന്നും അപർണ ആൽഫ്രഡ് സാമുവൽ എന്ന പേരായി മാറിയിട്ടുണ്ട്. അതിന്നലെ എൻ്റെ ഇച്ഛായൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. യെസ്, ഞാൻ എല്ലാവരും നരി എന്ന് വിളിക്കുന്ന ആൽഫ്രഡ് സാമുവലിൻ്റെ ഭാര്യയാണ്. ദാ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് അവൾ മുകളിലെ ബാൽക്കണിയിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു. അവിടെ കൈകെട്ടി അവരെ തന്നെ നോക്കി നിൽക്കുന്ന ആൽഫ്രഡിനെ അപ്പോഴാണ് അഗ്നിയും യുവരാജും പാർത്ഥസാരഥിയും കാണുന്നത്. ഇനി അഗ്നിദേവ് എന്ന ഏടിക്ക് സംശയമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇന്നലെ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി കാണിച്ചപ്പോഴും ഒരു സംശയം ഉണ്ടായിരുന്നു, വെറുതെ പറഞ്ഞതാണെന്ന്. എന്നാൽ ഇപ്പോൾ അത് വെറുതെ പറഞ്ഞതല്ല എന്ന് ബോധ്യമായി കാണും എന്ന് തോന്നുന്നു. എന്നാ പിന്നെ ഇനി സംശയങ്ങൾ നിങ്ങളുടെ മൂന്നുപേരുടെയും തീർന്നെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അമ്മു വേഗം അവിടെ നിന്ന് നടന്നു. അവൾ വേഗം റൂമിലേക്ക് ചെന്നു. റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ബാൽക്കണിയിലേക്കാണ് നടന്നത്. അവിടെ ആൽഫി താഴേക്ക് നോക്കി. എന്തു പറ്റി അഗ്നിദേവ്? അഗ്നിദേവിലെ അഗ്നി കെട്ടുപോയോ? ആൽഫി ചോദിക്കുന്നത് കേട്ടുകൊണ്ടാണ് അമ്മു അവിടേക്ക് ചെന്നത്. അവൾ ചെന്ന് ആൽഫിയുടെ അടുത്ത് നിന്നതും അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു നിന്നു. അവൾ താഴേക്ക് നോക്കിയപ്പോൾ കണ്ടു അഗ്നിയും യുവരാജും പാർത്ഥസാരഥിയും അങ്ങനെ തന്നെ നോക്കി മുകളിലേക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇനി സംശയങ്ങളൊന്നുമില്ലല്ലോ? നിന്റെ സംശയം ഇന്നലെ തീർന്നിട്ടുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും അത് എൻ്റെ ഭാര്യയുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാനായിരുന്നു നീ ആഗ്രഹിച്ചതെങ്കിൽ അവൾ തന്നെ അത് പറഞ്ഞില്ലേ? ഇനി പോകാൻ നോക്ക്. ഇത് അയ്യങ്കാർ മനയാണ്, മാണിക്കത്താന്മാരുടെ വീടല്ല, കാളിയാർ മഠവും അല്ല.
അത് ആ ഗേറ്റിനപ്പുറം, ആൽഫി പറഞ്ഞുകൊണ്ട് അമ്മുവിനെയും കൊണ്ട് നടന്നു. ദേഷ്യത്തോടെ അഗ്നി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു പോയിട്ടും കേട്ട വാർത്തയുടെ ഞെട്ടലിൽ യുവരാജും പാർത്ഥസാരഥിയും അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. ഇച്ചായ, ഇപ്പൊ കുളിച്ചിട്ട് താഴേക്ക് പോകുന്നുണ്ടോ? ഇപ്പൊ താഴേക്ക് ചെന്നാ അവരെല്ലാം കാണില്ലേ? അമ്മു ചോദിച്ചു. ഇനിയിപ്പോ ആര് കണ്ടാലും കുഴപ്പമില്ലല്ലോ പെണ്ണെ, അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. വേണ്ട, ഇപ്പൊ അറിയണ്ട, അറിയാനുള്ള സമയം ആകുന്നതല്ലേ ഉള്ളൂ, ആൽഫി അവളുടെ മൂക്കിൻ തുമ്പിൽ അവൻ്റെ മൂക്ക് ഉരുമ്മിക്കൊണ്ട് പറഞ്ഞു. ഞാൻ കുളിച്ചിട്ട് വേഗം വരാം, എന്നിട്ട് ഞാൻ താഴേക്ക് വന്നേക്കാം. എൻ്റെ അമ്മുക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താഴേക്ക് പോയിക്കോ, റെഡിയായിട്ട് പോയാൽ മതി, അവൻ പറഞ്ഞു. അവൻ വാഷ്റൂമിലേക്ക് കയറിയതും അമ്മു വേഗം കബോർഡ് തുറന്നു. അതിൽ നിന്നും വൈറ്റ് സെൽവാർ എടുത്തിട്ട് അവൾ താഴേക്ക് ചെന്നു. അവൾ താഴേക്ക് ചെന്നപ്പോൾ ആൻസിയും തൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ട്. സഞ്ജു ലാപ്ടോപ്പിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡൈനിങ് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട് എല്ലാവരും. എല്ലാവരുടെയും മുന്നിൽ ചക്ക വറുത്തതും ചായയും ബിസ്ക്കറ്റും എല്ലാം ഇരിക്കുന്നുണ്ട്. രാവിലെ ചായ കുടിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ കടി എപ്പോഴും ഉള്ളതാണ്. അമ്മു അവിടെ ചെന്നതും മാലതി ചേച്ചി അവൾക്ക് ചായയുമായിട്ട് വന്നു. മാലതി ചേച്ചി അമ്മുവിനെ നോക്കിയതും ആ നോട്ടം മനസ്സിലായതുപോലെ അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. അല്പസമയം കഴിഞ്ഞതും ആൽഫി അങ്ങോട്ട് വരുന്നത് കണ്ടു. ആഹാ, ഇച്ചാൻ രാവിലെ തന്നെ വന്നോ? നിങ്ങൾക്ക് പോകാറായോ? ആൽഫിയോട് ആൻസി ചോദിച്ചതും ആൽഫി അതെ പോകാറായി, ആൽഫി പറഞ്ഞു. മാലതി ചേച്ചി അവനും ഒരു കോഫി കൊടുത്തു. അവനത് കുടിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോഴേക്കും അമ്മുവും കൂട്ടരും ആൽഫിയുടെ പുറകിൽ തന്നെ മുൻവശത്തേക്ക് വന്നതും ശ്രീധരൻ ചേട്ടൻ വലിയ ട്രോളി ബാഗുകൾ കാറിലേക്ക് വയ്ക്കുന്നതാണ് കാണുന്നത്. ആൽഫി എടുത്തു കൊണ്ടുവന്നതായിരിക്കും എന്ന് അമ്മുവിന് അറിയാമായിരുന്നു. അപ്പോഴാണ് അവിടെ ഊഞ്ഞാൽ കട്ടിലിൽ ഇരിക്കുന്ന അവളുടെ ഹാൻഡ് ബാഗും മൊബൈൽ ഫോണും അവൾ കാണുന്നത്. ഇറങ്ങാറായോ? നിങ്ങളപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമായിരുന്നല്ലോ. വേണ്ട ചേച്ചി, പോകുന്ന വഴിക്ക് കഴിച്ചോളാം, അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ആൽഫി കയ്യിലുണ്ടായിരുന്ന കോഫി കപ്പ് മാലതി ചേച്ചിക്ക് കൊടുത്തുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. കൂടെ അമ്മുവും. അവരോട് യാത്ര പറഞ്ഞ് കാറെടുക്കുമ്പോൾ അമ്മു, ഇച്ചായ ഡോർ അടച്ചായിരുന്നോ റൂമിൻ്റെ? അവൾ ചോദിച്ചു. അടച്ചു. ഹാൻഡ് ബാഗിൽ ആവശ്യമായ സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ താലിയും മാലയും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, ആൽഫി പറഞ്ഞതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇതൊക്കെ എപ്പോഴാ ചെയ്തേ? അമ്മു ചോദിച്ചു. ഞാൻ റെഡിയായി കഴിഞ്ഞ് വന്നപ്പോഴേ കണ്ടു ഹാൻഡ് ബാഗും എല്ലാം എടുത്തു വെച്ചിരിക്കുന്നത്. എനിക്ക് തോന്നി അതെല്ലാം ബാഗിലാക്കേണ്ടതാണെന്ന്. പിന്നെ എല്ലാം ബാഗിലാക്കി താഴേക്ക് കൊണ്ടുവന്നതാണ്, ആൽഫി പറഞ്ഞു. അവർ എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ ആൽഫിയും അമ്മും സംസാരിക്കുമ്പോഴും ആൽഫിയുടെ കൈകൾ അമ്മുവിൻ്റെ കയ്യിൽ കോർത്തു പിടിച്ചിട്ടുണ്ട്. ആൽഫി ഇന്ന് ഒരുപാട് സന്തോഷത്തിലായിരുന്നു. ഇന്ന് രാവിലെ അവൾ അത്രയും സംസാരിക്കും അഗ്നിദേവിൻ്റെ മുന്നിൽ എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പേടിച്ച് ഒന്നും മിണ്ടാതെ പോകുമെന്ന് കരുതിയ തൻ്റെ പെണ്ണ് ഇന്ന് അത്രയും ഉറച്ച ശബ്ദത്തിൽ യാതൊരു പേടിയുമില്ലാതെ അവരുടെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.
അമ്മു, എന്തുകൊണ്ടാ ഇന്ന് അത്രയും ധൈര്യത്തിൽ എല്ലാ കാര്യങ്ങളും അവിടെ വെച്ച് തുറന്ന് പറഞ്ഞത്? ആൽഫി ചോദിച്ചു. അതോ, ഇന്നലെ ഇച്ചായൻ ഇത് പറയുമ്പോൾ ആ രണ്ടു പേർ അവിടെ നിന്ന് കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഒന്ന് യുവരാജും മറ്റൊന്ന് അഗ്നിദേവും. അയാളെ അവിടെ കണ്ടിരുന്നു അല്ലേ ഇച്ചായ? അമ്മു ചോദിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് തലയനക്കി. അപ്പൊ പിന്നെ ഞാൻ പറയാതിരുന്നിട്ട് എന്താ കാര്യം എന്നെനിക്ക് തോന്നി. അങ്ങനെ പറയണമെന്ന് തോന്നി. ഈ നരി എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ ആരെയാ ഭയപ്പെടേണ്ടത്? അവൾ ചോദിച്ചു. അപ്പോ എന്നെ കണ്ടിട്ടുള്ള ധൈര്യത്തിലാണല്ലേ ആ പറഞ്ഞത്? അവൻ ചോദിച്ചു. അതെ, ഞാൻ എൻ്റെ ഇച്ചായനെ കണ്ടിട്ടുള്ള ധൈര്യത്തിൽ തന്നെയാണ് പറഞ്ഞത്, അമ്മു പറഞ്ഞു. ആൽഫി അവൻ പിടിച്ച അവളുടെ കൈയെടുത്ത് ഒന്ന് ചുംബിച്ചു. പിന്നെ അവൻ്റെ ഇടത് കണ്ണ് ഒന്ന് ചിമ്മിക്കാണിച്ചു. എന്നാൽ രാവിലെ അമ്മു പറഞ്ഞ ഷോക്കിലായിരുന്നു യുവരാജും പാർത്ഥസാരഥിയും വീട്ടിലേക്ക് കയറി ചെന്നത്. അവിടെ ഹാളിൽ തന്നെ അഗ്നിദേവ് ഇരിക്കുന്നുണ്ടായിരുന്നു. അഗ്നിദേവിനെ കണ്ടതും യുവരാജ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ മുത്തശ്ശനും അയാളുടെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഉള്ള കോഫിയുമായിട്ട് യുവരാജിൻ്റെ അമ്മയും ചെറിയമ്മയും എല്ലാം വന്നു. ചായ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് യുവരാജ്, അപ്പോ അപർണ എന്ന് പറയുന്നത് ആ മനയിലെ യഥാർത്ഥ അവകാശി തന്നെയാണ് അല്ലേ? യുവരാജ് അഗ്നിയെ നോക്കി ചോദിച്ചതും ആ ചോദ്യം കേട്ട് എല്ലാവരും യുവരാജിനെയും അഗ്നിയെയും നോക്കി. അഗ്നി തല ഉയർത്തി യുവരാജിനെ നോക്കി. അതെ, അഗ്നി പറഞ്ഞതും എല്ലാവരും ഒന്ന് ഞെട്ടി. എന്താ പറഞ്ഞത്? ജയദേവ് മാണിക്യത്താൻ എന്ന മാണിക്യത്താന്മാരുടെ വീട്ടിലെ കാർന്നവരാണ് ചോദിച്ചത്. മനസ്സിലായില്ലേ മുത്തശ്ശന്? ഇത്രയും നാള് നമ്മൾ അന്വേഷിച്ച് നടന്ന ഈ മാണിക്യത്താന്മാരുടെ തറവാട്ടിലെ ഏക പെൺതരി ഈ ഇരിക്കുന്ന എൻ്റെ ചെറിയച്ഛൻ നകുൽ മാണിക്യത്താന്റെ മകൾ അപർണ മാണിക്യത്താനായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്ന ആ പെൺകുട്ടി. അവളാണ് ഇപ്പോൾ അയ്യങ്കാർ മനയുടെ യഥാർത്ഥ അവകാശി. യുവരാജ് പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം പോയത് നകുലിലായിരുന്നു. എന്താ നീ പറഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി യുവരാജിന്റെ അടുത്തേക്ക് വന്നു. മുത്തശ്ശി കണ്ടിട്ടില്ലേ ആ വീട്ടിലെ ആ പെൺകുട്ടിയെ? ഇത്രയും ദിവസമായിട്ടും കണ്ടിട്ടില്ലേ? യുവരാജ് ചോദിച്ചു. കണ്ടിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ ദേവീ നടയിൽ വന്ന് നിൽക്കുന്ന പെൺകുട്ടിയല്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്, മുത്തശ്ശി ചെറിയൊരു ആകാംക്ഷയോടെ പറഞ്ഞു. എന്നാൽ അത് മാണിക്യത്താന്മാരുടെ വീട്ടിലെ പെൺകുട്ടിയായിരുന്നു എന്ന് നമ്മൾ ആരും അറിഞ്ഞില്ലെങ്കിലും ഈ ഇരിക്കുന്ന അഗ്നിദേവിന് അത് നന്നായി അറിയാമായിരുന്നു. യുവരാജ് പറഞ്ഞതും എല്ലാവരും അഗ്നിദേവിനെ നോക്കി. അഗ്നി, നിനക്കറിയായിരുന്നോ എല്ലാം? യുവരാജിന്റെ മുത്തശ്ശൻ ചോദിച്ചു. അറിയാം, എല്ലാം അറിയാമായിരുന്നു. ഞാൻ അതിനുവേണ്ടി തന്നെയാ ഇങ്ങോട്ട് വന്നത്. അവളെ കാണാൻ, വെറുതെ കാണാനല്ല, അവളെ കൊണ്ടുപോകാൻ, കാളിയാർ മഠത്തിലേക്ക് കൊണ്ടുപോകാൻ. പക്ഷേ അവൻ എന്നെ തോൽപ്പിച്ചു.
അഗ്നിദേവ് ഒരു ഭ്രാന്തനെ പോലെ അലറുന്നതായി എല്ലാവർക്കും തോന്നി. കാര്യമൊന്നും മനസ്സിലാവാതെ എല്ലാവരും യുവരാജിനെയും പാർത്ഥസാരഥിയെയും നോക്കി. യുവരാജ്, നകുൽ, നിങ്ങൾ ഒരുപാട് അന്വേഷിച്ച് നടന്നതല്ലേ? എന്നിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? നമ്മുടെ മൂക്കിൻ തുമ്പത്തുണ്ടായിരുന്നു, എന്നിട്ടും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അല്ലേ? ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല. എത്രയും പെട്ടെന്ന് അവൾ ഈ മാണിക്യത്താന്മാരുടെ വീട്ടിൽ വരണം, മകളായി വേണം. നിനക്കെന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ ധൃതി? നകുലന്റെ ഭാര്യയോട് കാർന്നവർ ചോദിച്ചു. ഇല്ലച്ചാ, ഈ വീട്ടിൽ ആ പെൺകുട്ടി വന്നാലല്ലേ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാകൂ. ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും മാറൂ. അതുകൊണ്ട് ആ മോളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ നോക്കിക്കൊള്ളാം. എനിക്കൊരു വിഷമവുമില്ല. ഇവിടെ ഇത്രയും ആൺമക്കളായപ്പോൾ ഒരു പെൺകുഞ്ഞിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചതാണ്. അതുകൊണ്ട് ആ മോളെ കിട്ടിയാൽ ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് മാണിക്യത്താന്മാരുടെ വീട്ടിലെ മരുമക്കൾ എല്ലാവരും ഒരുപോലെ പറഞ്ഞു. ഇനി അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, പാർത്ഥസാരഥിയാണ് പറഞ്ഞത്. എന്തുകൊണ്ട് നടക്കില്ല? ആ പെൺകുട്ടി ഈ നിൽക്കുന്ന നകുൽ മാണിക്യത്താന്റെ മകളാണെങ്കിൽ അവളെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കും, മാണിക്യത്താൻ വീട്ടിലെ കാരണവർ പറഞ്ഞു. അതിന് അവളുടെ ഭർത്താവ് ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നൽ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ മുത്തച്ഛന്? പാർത്ഥസാരഥി ചോദിച്ചതും വീണ്ടും എല്ലാവരും ഞെട്ടി. അത് കേട്ടതും അഗ്നി അവിടെയുണ്ടായിരുന്ന ആ ടീപ്പോയിൽ ആഞ്ഞു ചവിട്ടി. അതിലുണ്ടായിരുന്ന ഗ്ലാസുകളും ചായയും എല്ലാം വലിയ ശബ്ദത്തോടെ പൊട്ടിച്ചിതറി. ഇല്ല, അവൾ ഒരിക്കലും ആൽഫ്രഡിന്റെ ഭാര്യയായിട്ട് ജീവിക്കില്ല. അവൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഈ അഗ്നിയുടെ ഭാര്യയായിട്ട് മാത്രമേ ജീവിക്കൂ. അവളെ എനിക്ക് വേണം, അവളെ എനിക്ക് കൊണ്ടുപോകണം കാളയാർ മഠത്തിലേക്ക് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും ഇറങ്ങി. ഒരു ഇരമ്പലോടെ അവൻ്റെ വണ്ടി പോകുന്നത് എല്ലാവരും നോക്കി നിന്നു. എന്താ മക്കളെ നിങ്ങളീ പറയുന്നത്? യുവരാജന്റെ മുത്തശ്ശിയാണ് ചോദിച്ചത്. അതെ മുത്തശ്ശി, എനിക്ക് അവളെ ഇഷ്ടമായിരുന്നു. ഞാൻ ആദ്യമായിട്ട് അവളെ കണ്ടത് അമ്പലത്തിൽ വെച്ചാണ്. ഇന്ന് ഈ നിമിഷം വരെ അവളെ ഞാൻ എൻ്റെ പെണ്ണാക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെയും കൂടി അവൻ എൻ്റെ മുന്നിൽ വെച്ച് അവളെ ചേർത്ത് പിടിച്ചതാണ്, അവൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ്. പക്ഷെ അപ്പോഴും ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇന്ന് എനിക്കത് ഉറപ്പായി. ഇനി അവൻ്റെ ഭാര്യ അല്ലെങ്കിൽ കൂടി അവളെൻ്റെ സഹോദരിയല്ലേ മുത്തശ്ശി? യുവരാജ് അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിലെ സങ്കടം എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷേ സഹോദരിയാണെന്ന് അറിഞ്ഞില്ല. ഇന്ന് ഈ നിമിഷമാണ് ഞാൻ അറിയുന്നത് അവൾ ഞങ്ങളുടെ എല്ലാം സഹോദരിയാണെന്ന്. പക്ഷെ അതിനേക്കാളെല്ലാം അപ്പുറം അവൾ ആൽഫ്രഡ് സാമുവൽ എന്ന നമ്മുടെ ശത്രുവിൻ്റെ ഭാര്യയാണെന്ന് യുവരാജ് പറഞ്ഞതും മാണിക്കത്താൻ കാർന്നവർ ഇരുന്നു പോയി സോഫയിലേക്ക്. വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ? മുത്തശ്ശി വന്ന് യുവരാജിന്റെ അടുത്ത് വന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതെ, വിവാഹം കഴിക്കാൻ മാത്രമല്ല, അവർ ഒരുമിച്ചാണ് ജീവിക്കുന്നത്. അത് നമ്മുടെ തൊട്ടടുത്ത് ആ മനയിൽ ആൽഫിയുടെ ഒപ്പം അവളുണ്ട്. എല്ലാം കേട്ട് തകർന്നിരിക്കുകയായിരുന്ന നകുലനെ അപ്പോഴാണ് യുവരാജ് കാണുന്നത്.
പക്ഷെ യുവരാജ് നീലക്കണ്ണുള്ള പെൺകുട്ടി എന്ന് എന്തുകൊണ്ടാണ് അഗ്നി പറഞ്ഞത്? എനിക്കത് മനസ്സിലായില്ല. പാർത്ഥസാരഥി പറഞ്ഞതും മുഖമുയർത്തി നകുൽ അവരെ നോക്കി. അത് മാത്രമല്ല, ഈ ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന് പറയുന്നത് ഗായികയല്ലേ? മാനവ് ചോദിച്ചു. അതെ, നകുൽ പറഞ്ഞു. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ നീലക്കണ്ണുള്ള പെൺകുട്ടിയെന്ന്? അവളുടെ അമ്മ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിന് നീലക്കണ്ണുകളാണ്. നകുൽ പറഞ്ഞതും എല്ലാവർക്കും അതൊരു പുതിയ അറിവും ഒരു ഞെട്ടലുമായിരുന്നു. എന്നാൽ ഒരിക്കൽ അവരെ അന്വേഷിച്ചു പോയ യുവരാജിന് അത് അറിവുണ്ടായിരുന്നു. പക്ഷെ അപർണയ്ക്ക് നീലക്കണ്ണുകളാണെന്ന് അവനറിയില്ലായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് ചെറിയച്ഛ. ചെറിയച്ഛൻ്റെ മകൾ അപർണ ആൽഫ്രഡ് സാമുവൽ തന്നെയാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത് എന്ന് കേൾക്കാനുള്ള ആകാംക്ഷയിൽ നകുൽ പാർത്ഥസാരഥിയെ നോക്കി. മറ്റൊന്നുമല്ല, അവളുടെ അച്ഛൻ്റെ പേര് ചന്ദ്രശേഖർ എന്നാണെന്ന്, അതായത് മ്യൂസിക് ഡയറക്ടർ ചന്ദ്രശേഖർ ആണെന്ന് പാർത്ഥസാരഥി പറഞ്ഞതും അയാൾ ഒരു ഞെട്ടലോടെ എഴുന്നേറ്റു. അവരെ തന്നെ നോക്കി. അതെങ്ങനെ? അയാൾ ചോദിച്ചു. അറിയില്ല, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇന്ന് ആ പെൺകുട്ടി ഞങ്ങളുടെ മുഖത്ത് നോക്കിയാണ് ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എനിക്ക് കാണാൻ പറ്റുമോ ആ മോളെ? മുത്തശ്ശി പാർത്ഥസാരഥിയുടെ അടുത്ത് വന്ന് ചോദിച്ചതും, ആ കാണുന്നതല്ലേ മന, അങ്ങോട്ട് ചെന്നാ കാണാം, നകുലന്റെ മൂത്ത മകൻ ദർശ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ കണ്ടിട്ടുണ്ട് ഒരിക്കൽ, നല്ല സുന്ദരിയാ. എന്തായാലും എൻ്റെ ചേച്ചി അല്ല, ഞങ്ങളുടെ ചേച്ചി അല്ലേടാ ദർശ് കൃഷ്ണനോടും നിധിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും രാവിലെ കേട്ട ഷോക്കിൽ തകർന്നു പോയിരുന്നു. എന്നാൽ ഇത്രയും നാളും കൺമുന്നിലുണ്ടായിരുന്ന ആ മാണിക്യത്തിനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു മാണിക്യത്തന്മാരുടെ ഫാമിലി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നീയൻ സ്വന്തം എന്ന സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ശബ്ദം എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, ക്ലിയറായി വരുന്നില്ല, നല്ല ജലദോഷം തന്നെയാണ്. എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ ശബ്ദം കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.